ഹായ്, ഞാൻ ജോംസി ബാബു. JB creation കേസിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നത് പറയുന്നത് പരിണയം വിവാഹ ധനസഹായ പദ്ധതിയെക്കുറിച്ചാണ്. എന്താണ് പരിണയം വിവാഹ ധനസഹായ പദ്ധതി, അത് ആർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും, അതിൽ അപേക്ഷിച്ചാൽ നമുക്ക് എത്ര രൂപ കിട്ടും എന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് എന്താണ് പരിണയം വിവാഹ ധനസഹായ പദ്ധതി എന്ന് നോക്കാം. സാമൂഹ്യനീതി വകുപ്പ് ഭിന്നശേഷി വ്യക്തികൾക്കും ഭിന്നശേഷിക്കാരായ മാതാപിതാക്കളുടെ പെൺമക്കൾക്കും വിവാഹത്തിന് ഒരു ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് പരിണയം പദ്ധതി. ഗുണഭോക്താക്കൾക്ക് ഒറ്റത്തവണ ധനസഹായമായി 30,000 രൂപയാണ് വിതരണം ചെയ്യുന്നത് സാമൂഹ്യ വകുപ്പ്. ഭിന്നശേഷി ഒരു കുറവായി കാണാതെ നിശ്ചിത തുക ഇൻസെന്റീവായി നൽകി കുടുംബത്തിന് സർക്കാരിൻ്റെ ഒരു കരുതൽ നൽകുക എന്നതാണ് ഇത്തരം വിവാഹ പ്രോത്സാഹനമായി സർക്കാർ ലക്ഷ്യമിട്ട് ഈ ഒരു ഉദ്യമത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അതാണ്. അതുകൂടാതെ ഭിന്നശേഷിക്കാരായ സ്ത്രീകളുടെ പുനർവിവാഹത്തിനും പരിണയം പദ്ധതിയിലൂടെ ഇതേപോലെ തന്നെ സഹായം നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിലെ പ്രായപരിധി എന്ന് പറയുന്നത് വിവാഹം കഴിക്കുന്ന പെൺകുട്ടികൾക്ക് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. ഇതിന് ഒരു മാസം മുന്നെയാണ് ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത്. നിബന്ധനകൾ എന്ന് പറയുന്നത് കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കുറവായിരിക്കണം. ഒരു കുടുംബത്തിലെ 2 പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. പക്ഷേ ഒരു കുട്ടിക്ക് അപേക്ഷിച്ച് അതിന് ധനസഹായം ലഭിച്ച് 3 വർഷം കഴിഞ്ഞാൽ മാത്രമേ രണ്ടാമത്തെ ആളുകൾക്കും അപേക്ഷിച്ച് ധനസഹായം കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഈ പദ്ധതിയിലേക്ക് വേണ്ട ഹാജരാക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വികലാംഗർ തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ് കൊടുക്കണം. പെൺകുട്ടിയുടെ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ മാതാവിന്റെ അല്ലെങ്കിൽ പിതാവിന്റെ പകർപ്പ് കൊടുക്കുക. റേഷൻ കാർഡിന്റെ പകർപ്പ്, വികലാംഗരാണെന്ന് തെളിയിക്കുന്നതിനുള്ള മെഡിക്കൽ ബോർഡ് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റിന്റെ അറ്റസ്റ്റ് ചെയ്ത പകർപ്പ്, വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പെൺകുട്ടിയുടെ ജനനത്തീയതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന കുടുംബ വരുമാന സർട്ടിഫിക്കറ്റ്. ഇനി വിവാഹത്തിന് ശേഷമാണ് ഇതിന് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ പകർപ്പും കൊടുക്കണം. പൂരിപ്പിച്ച ആവശ്യമായ രേഖകളെല്ലാം സഹിതം നമ്മുടെ അതായത് ജില്ലാ സാമൂഹ്യനീതി ഓഫീസിലേക്കാണ് ഇത് കൊടുക്കേണ്ടത്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു ഫോറം കിട്ടും. അത് അവിടെ നിന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി വധു മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരുടെ നിക്കാഹ് എന്ന മതാചാരപ്രകാരമുള്ള ആ ഒരു ചടങ്ങിലെ ആ ചടങ്ങിന് ശേഷം നടക്കുന്ന കല്യാണത്തിന്റെ തീയതിയാണ് അപേക്ഷയുടെ കാലാവധിയായിട്ട് നിശ്ചയിക്കുന്നത്. നമുക്ക് ചുറ്റും ഭിന്നശേഷിക്കാരായ നിരവധി പേരുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് ഇവരൊന്നും മുഖ്യധാരയിലേക്ക് എത്തുന്നത് വളരെ വിരളമായിട്ടാണ്. സാമ്പത്തികമായി ഏറെ പിരിമുറുക്കം, അതായത് ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരാണ് പല ഭിന്നശേഷിക്കാരും. അതിനാൽ തന്നെ ഭിന്നശേഷിക്കാരായവരുടെ പെൺമക്കൾക്കും ഭിന്നശേഷിക്കാരായ പെൺകുട്ടികൾക്കും വിവാഹം പോലുള്ള കാര്യങ്ങളിൽ വളരെ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന ഒരു സഹായഹസ്തമാണ് ഈ ഒരു പദ്ധതി. അതിനാൽ തന്നെ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അറിവിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഈ പദ്ധതിയെക്കുറിച്ച് ഒന്ന് എത്തുക. 30,000 രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരു പവൻ ഗോൾഡ് പോലും എടുക്കാൻ തികയുകയില്ല. എങ്കിൽ പോലും അവർക്കൊരു കുഞ്ഞൊരു സഹായമായി മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് അറിയുമെങ്കിൽ പറ്റുമെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. വിവാഹം കഴിഞ്ഞു 3 മാസത്തിന് ശേഷം നമുക്ക് ഈ ഒരു സഹായത്തിനായിട്ട് നമുക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് കഴിയും. അതിനുവേണ്ടി സുനീതി എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിലൂടെയാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത്. കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജില്ലാ സാമൂഹ്യനീതി ഓഫീസുമായി ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു അറിയിപ്പുമായിട്ട് വീണ്ടും കാണാം. Thank you.